അപ്പൊ ദീനിന്റെ ഷിയാറുകൾ ഏതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദീനിന്റെ ഷിയാറുകൾ അള്ളാഹുവിന്റെ മസാജിദുകൾ ദീനിന്റെ ഷിയാറുകളാണ്. അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ദീനിന്റെ ഷിയാറുകളാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീൻ, ആ ദീനിന്റെ ഇവിടെ പ്രബോധനം ചെയ്തവർ ദീനിന്റെ ഷിയാറുകളാണ്. അത് അമ്പിയാക്കന്മാരും പണ്ഡിതന്മാരൊക്കെ ദീനിന്റെ ഷിയാറ്. അതുപോലെ അള്ളാഹുവിന്റെ ദീനിനെ കാവൽക്കാരായി കൊണ്ടിട്ട് ജനങ്ങൾക്ക് ആവശ്യമാവുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ചെയ്യുകയും അതോടൊപ്പം മാതൃകാപരമായി ജീവിതം നയിക്കുകയും ചെയ്ത ആളുകൾ, സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, അവരൊക്കെ ദീനിന്റെ ഷിയാറുകളാണ്. മഹാന്മാരോട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ അത് ദീനിന്റെ ഷിയാറുകളാണ്. മഹാന്മാരോട് ബന്ധപ്പെട്ട വസ്തുക്കൾ അത് ദീനിന്റെ ഷിയാറുകളാണ്. അങ്ങനല്ലേ മഹാനാവുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രസവിക്കപ്പെട്ട സ്ഥലത്ത് എത്തിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ പറഞ്ഞു, സല്ലി ആവൂല റക്അത്തൈൻ, നബിയെ തങ്ങൾ ഇവിടെ നിസ്കരിക്കും. അതായത് കാരണം പറഞ്ഞ എന്താ ജിബ്രീൽ? ആദാ ബൈത്തുലഹം, ഇത് ബത്ലഹം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ ഉലിദ ഈസ, ഈസ നമ്മളാണ് പ്രസവിക്കപ്പെട്ടത്. അവ ദീനിനോട് ബന്ധപ്പെട്ട മഹാന്മാരാകുന്ന അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരെ പ്രസവിക്കപ്പെട്ടത് സ്ഥലങ്ങൾ അത് ദീനിന്റെ ഷിയാറുകളാണ്. ആ ഷിയാറിനെ ബഹുമാനിക്കാനാണ് പറഞ്ഞത് സല്ലിയാഹുല റക്അത്തൈൻ. നമ്മൾ ബഹുമാനിക്കാന്ന് പറഞ്ഞത് അങ്ങനെയാണ്. ആ ദീനിന്റെ ഷിയാറുകളെ നമ്മൾ വിഭാഗത്തുകളെ കൊണ്ട് നമ്മളതിനെ ധന്യമാക്കണം. അപ്പൊ അത് മഹാനാകുന്ന ഈസ നബിനെ പ്രസവിക്കപ്പെട്ട സ്ഥലമായതുകൊണ്ട് അവിടെ രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ പറഞ്ഞു. തൂർസിനാ പർവ്വതത്തിന്റെ തായ്വരയിലേക്ക് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം മദിയന്ന് വരുമ്പോൾ വെളിച്ചം കണ്ടപ്പോൾ അവിടെ പോയി. കുടുംബ കുടുംബത്തിനെ അവിടെ നിർത്തി, വഴിയെ നിർത്തി. ഉംകുത്തുവാവും, ഞങ്ങൾ ഇവിടെ നിർത്തിക്കോ. ഫൈനി ആത്തിക്കും മിൻഹാ ബിഖബസ്, ഞാൻ വെളിച്ചം കാണുന്നുണ്ട്, അവിടുന്ന് പോയിട്ട് ചൂട്ടായിട്ടോ അല്ലെങ്കിൽ അത് വജിദ് വലദ്ദാരി ഹുദ, അല്ലെങ്കിൽ അവിടെ നമുക്ക് മിസ്റിലേക്കുള്ള വഴി പറഞ്ഞു തരാനുള്ള ഗൈഡ് ഉണ്ടാവും, ഗൈഡിനെ കൂട്ടിയേക്കാം. ചെന്നപ്പോൾ അവിടെ എന്താ, യാ മൂസ ഇന്നി ഞാൻ അള്ളാഹ് എന്നാ പറഞ്ഞത്. മൂസയെ ഞാൻ അള്ളയാണ്. ഫഖ്ലഅന അലൈക, ഈ ചെരുപ്പ് വരണം എന്നാണ് മൂസ നബിയോട് പറഞ്ഞത്. എന്താ കാരണം? ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ, ദീനിന്റെ ഷിയാറുകളെ കൂട്ടത്തിൽപ്പെട്ട പ്രധാന ഷിയാറാണ് ഈ തുവ എന്ന് പേരുള്ള ഈ വിശുദ്ധമായ ഈ തായ്വര. അതിനൊരു പ്രത്യേകത ഇല്ല, സാധാരണ ഒരു മലന്റെ തായ്വര. പക്ഷെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് രൂപത്തിന് വേണ്ടി അള്ളാഹു ആ സ്ഥലത്ത് തെരഞ്ഞെടുത്തപ്പോൾ ആ സ്ഥലത്തിനെ പറ്റി അള്ളാഹു വിശേഷിപ്പിച്ചത് എന്താ? വിശുദ്ധമായ തായ്വരാണ്, ഏറ്റവും വിശുദ്ധമായ തായ്വര. ആ തായ്വരയിൽ നീ എന്താക്കണം? ഉള്ള നീ ഉള്ളത് ബോസ്, നീ ചെരുപ്പ് ഊരണം എന്നാണ്. അപ്പൊ അതിനെ ബഹുമാനിക്കാൻ വേണ്ടി കൽപ്പിച്ചു. അപ്പൊ ചെരുപ്പ് ഊരിക്കുകയില്ല, അതൊരു ബഹുമാനത്തിന്. അപ്പൊ അള്ളാഹുവിന്റെ ദീനിനോട് ബന്ധപ്പെട്ട എന്ത് വസ്തുക്കൾ, സമയങ്ങൾ, അങ്ങനെ സമയങ്ങളും അതേമാതിരി പോലെ തന്നെ അതിനോട് ബന്ധപ്പെട്ട ദിവസങ്ങൾ. ഇപ്പൊ മിഅ്റാജിന്റെ രാത്രി അതെന്താ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരുപാട് സംഗതി ബഹിരാകാശത്ത് റസൂൽ സഞ്ചരിച്ചു. അള്ളാഹുവിന്റെ തിരു സന്നിധിയിൽ റസൂലെത്തി. ഇന്നത്തെ പോലുള്ള പേടകങ്ങളിലേക്ക് സഞ്ചരിക്കാൻ പേടകമൊന്നുമില്ലാതെ റസൂല് പോയത്. ഇന്നത്തെ പോലുള്ള ഭൗതികമായ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്ന് നിരീക്ഷിച്ചില്ല, അതുമില്ല. പക്ഷെ നിരീക്ഷിക്കപ്പെട്ടു ഇലാഹിയായ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ. അള്ളാഹുവിന്റെ ഭരണ വ്യവസ്ഥിതിയാണ് അള്ളാഹു കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടായത്. അല്ലാതെ നിസ്കാരം ഫർളാക്കാൻ വേണ്ടി കൊണ്ടായതല്ല. അതിനിപ്പോ റസൂലുള്ളാഹിനെ അങ്ങനെ വിളിച്ചോണ്ടുണ്ടല്ലോ, പലതും ഫർളാക്കിയല്ലോ, അതൊക്കെ അങ്ങോട്ട് കൊണ്ടായിട്ടില്ല. അപ്പം ആ ദീനിന്റെ അള്ളാഹുവിന്റെ ഭരണ വ്യവസ്ഥിതി മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി കൊണ്ട് അത് റസൂൽ തന്നെ പറയുന്നുണ്ട്, വാന അസ്മാഉ സൈഫൽ അഖ്ലാം. അവിടെ എത്തിയപ്പോൾ ഭരണവ്യവസ്ഥയിലുള്ള അള്ളാഹുവിന്റെ ആ രേഖകൾ രേഖപ്പെടുത്തുന്ന കലമുകളെ ഒച്ചയാൻ കേട്ടു. അപ്പൊ അതൊക്കെ കാണിച്ചു കൊടുക്കാതെ കേൾപ്പിക്കപ്പെടാതെ കൊണ്ട് കൊണ്ടായത് റസൂലുള്ളാഹി. അത് നമ്മളെപ്പോലുള്ളത് ശരീരമല്ലായിരുന്നു റസൂലുള്ളാഹിന്റെ ശരീരം. വളരെ മുത്തഹറത്താവുന്ന, വളരെ മുഖദ്ദസത്താവുന്നതായ ഒരു ദാത്തായിരുന്നു റസൂലുള്ളാഹിന്റെ ദാത്ത്. ഒരു പൂർണ്ണമായും വിശുദ്ധമാക്കപ്പെട്ട ആത്മാവായിരുന്നു റസൂലുള്ളാഹിന്റെ ആത്മാവ്. ആ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ആത്മാക്കൾക്ക് സഞ്ചരിക്കാൻ വാഹനത്തിന്റെ ആവശ്യമില്ല. അത് ബഹിരാകാശത്ത് നല്ല ഏത് ലോകത്തും അവർക്ക് സഞ്ചരിക്കും. ലോകത്തുള്ള മുഴുവനും അവർക്ക് കാണാൻ ഉപാധികൾ, മാധ്യമങ്ങൾ, ഭൗതികമായ മാധ്യമങ്ങൾ ആവശ്യമില്ല. മാധ്യമങ്ങൾ അവർക്ക് ആവശ്യം തന്നെ, പക്ഷെ ഭൗതികമായ മാധ്യമങ്ങളല്ല. ലോകത്തുള്ള എന്തും അവർക്ക് കേൾക്കാൻ ഉദ്ദേശിച്ചാൽ കേൾക്കാൻ കഴിയും. പക്ഷെ കേൾക്കാൻ ഇത് വേണ്ട, നമ്മളൊക്കെ കേൾക്കുന്നത് പോലുള്ള അതിന്റെ എന്തെങ്കിലും നിലക്കുള്ള യന്ത്രങ്ങളിലേക്ക് ആവശ്യമില്ല. അത് ഇലാഹിയാവുന്ന മാധ്യമങ്ങളെ കൊണ്ട് കേൾക്കാൻ. അതായിരുന്നു റസൂലുള്ളാഹിന്റെ ശരീരം, റസൂലുള്ളാഹിന്റെ ആത്മാവ് അതായിരുന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിന് പോയ ദിവസമായതുകൊണ്ട് ആ ദിവസത്തിന് നമ്മൾ ബഹുമാനിക്കണം എന്നാണ്. അതാണെന്ന് നോമ്പ് വെക്കുന്നത്. ഇരുപത്തേഴിനാണ് നോമ്പ് വെക്കുന്നത്. അത് നോമ്പ് വെക്കുന്നത് അത് ദീനിന്റെ ഷിആറുകളെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞ ഒമയ്യുഅലിം ഷആഇറല്ലാഹ് അതിൽപ്പെട്ടതാണ്. അപ്പൊ നോമ്പ് നോക്കാന്ന് പറഞ്ഞ ഹദീസ് വഈഫാണോ അല്ലയെന്ന് നീന്റെ വയ്യാതെ പോകേണ്ട ആവശ്യമില്ല. അതിന് വിശുദ്ധ ഖുർആനിൽ തന്നെ ഇതിന് ലക്ഷ്യമുണ്ട്. ഒമയ്യുഅലിം ഷആഇറല്ലാഹ്, ദീനിന്റെ ഷിആറുകളെ തഅലീം ചെയ്യുക. ആ തഅലീം ചെയ്യൽ ഇബാദത്തുകളെ കൊണ്ടാണ്. ആ ഇബാദത്താണ് നോമ്പ് എന്നുള്ളത്. ഇങ്ങനെ ദീനിന്റെ ഏത് ഷിആറുകളെ നോക്കിയാലും ആ ഷിആറുകളെ എന്നതുപോലെ ഇതിന്റെ ഷിആറുകളാണ് അള്ളാഹുവിന്റെ ഔലിയാ, അള്ളാഹുവിന്റെ ഔലിയാത്തുകളൊക്കെ. അപ്പൊ അവര് സ്വാധീനമായ ആളുകളാവുമ്പോൾ അവരെ സ്മരിക്കപ്പെട്ട് അവരുടെ ചരിത്രങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, അല്ലെങ്കിൽ വലിയകൾക്കുള്ള അള്ളാഹുവിന്റെ വലിയ എന്ന് പറഞ്ഞാൽ ആരാണ്, വലിയനെ പറ്റിയുള്ള ചരിത്രങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദീനിലേക്ക്, ദീനിനെ സംബന്ധിച്ചുള്ളതായ അറിവുകൾ പകരാനും അവർക്ക് ആത്മീയമാവുന്ന ഉയർച്ച ഉണ്ടാവാൻ പറ്റുന്ന സദസ്സാണ് ഈ സദസ്സിൽ. മുഖ കാമിലത്തായ നുഫൂസുകൾ ഉണ്ടാവും, നമ്മൾ കാണാത്ത പൂർണ്ണാത്മാക്കൾ.
എല്ലാവരും കാണൂല അല്ലേ? കാണില്ല.
ആ പൂർണ്ണാത്മാക്കളോട് കൂടെ ഈ നാക്കിസത്താവുന്ന നമ്മളെ ശരീരങ്ങൾ കൂടുമ്പോൾ, നമ്മളെ ആത്മാക്കൾ കൂടുമ്പോൾ, നമ്മളെ ആത്മാക്കൾക്ക് ആത്മീയമാവുന്ന ഒരു ഉത്തേജനം ലഭിക്കപ്പെടും.
ഉദ്ദേശം വെള്ളക്കാരും വന്നിട്ടില്ല. ഏതാണെന്നറിയില്ല.
അതുകൂടി ഇതിന് കിട്ടണം.
വെള്ളക്കാരൊക്കെ പരിപാടി വന്നിട്ടില്ല.
അപ്പൊ നമ്മളെ ആത്മാക്കളെ ആത്മീയമായി ഉദ്ധരിക്കപ്പെടാൻ, ആത്മീയമായി ഉത്തേജനം നൽകപ്പെടാൻ ഉതകുന്നതായ സദസ്സാണ് ഇതുപോലുള്ള സദസ്സുകളെ മഹാന്മാരോട് ബന്ധപ്പെട്ട് വർഷം കഴിയുമ്പോഴോ അല്ലെങ്കിൽ രണ്ട് വർഷം കഴിയുമ്പോഴോ അല്ലെങ്കിൽ മൂന്ന് വർഷം കഴിയുമ്പോഴോ ഇങ്ങനത്തെ സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ആ സദസ്സിൽ ഇതുപോലുള്ള നസീഹത്തുകൾ ചെയ്ത് അവരെ പ്രത്യേകമായി ഒന്ന് സിയാറത്ത് ചെയ്ത് അവരെ സിയാറത്ത് ചെയ്യാൻ വരുന്നവർക്ക് പ്രത്യേകമായി കൊല്ലത്തിലൊരിക്കലൊരു സൗകര്യം ഉണ്ടാക്കി കൊടുത്ത് ആ വരുന്നവർക്ക് പ്രത്യേകമാവുന്ന ഭക്ഷണം കൊടുത്ത് സിയാറത്ത് വരുന്ന ആളുകൾക്ക് സ്വീകരണിയായിട്ടും ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതകാലത്ത് അടിസ്ഥാനപരമായി ഇതൊക്കെ ചെയ്ത് മനസ്സിലാക്കി തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതുപോലുള്ള ഉറൂസുകളൊക്കെ കഴിക്കുന്നത്. ഞാൻ ഇതിന്റെ ഓരോന്നിന്റെയും ലക്ഷ്യങ്ങളിലേക്ക് ഈ അവസരത്തിൽ കടക്കില്ല. എനിക്ക് രണ്ട് ആറ് അറുപത്തി ഇരുപത്തഞ്ചിന്റെ വണ്ടിക്ക് കാഞ്ഞങ്ങാടെത്തണ്ട പോകേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് ബ്ലോക്കൊക്കെ ആയിക്കാണെങ്കിൽ എന്താവുമെന്നുള്ളത് അറിയില്ല. ഏതായാലും പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷണിക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട നമ്മളെ പിന്നെ ഹയസ് ബാഖവി കുറെ വട്ടം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഏതായാലും വരണം വരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഏതായാലും ഒന്ന് വന്നു പോകാമെന്ന് എനിക്ക് പറഞ്ഞതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉറൂസുകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആ അത് ഞാൻ പിന്നെ എല്ലാ മാസം രണ്ടാമത്തെ ഞായറാഴ്ച ഒരു ദിക്റുണ്ടാവും. അതിന്റെ സ്വഭാവങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ എഴുതി കൊടുത്തേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.